ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രചനയും തീരുമാനിക്കുകയാണ്, ചിപ്പിമോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും, ചിപ്പിമോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇഷിത ഞാൻ തോൽപ്പിക്കുമെന്ന്. മഹേഷിനാണെങ്കിൽ സോറി ആകാശിനാണെങ്കിൽ മഹേഷിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് രചനയെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിമോള് ഈ ആദി തന്നോട് സ്നേഹം കാണിച്ചതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ ചിപ്പിമോളോടല്ലെങ്കിലും ആദിക്ക് നേരത്തെ മുതൽ സ്നേഹമുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, ആദ്യേട്ടനും കൂടെയുള്ള ലഞ്ച് അമ്മ തന്നയച്ചിട്ടാ ആദ്യേട്ടൻ എന്നോട് സ്നേഹം തോന്നി തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ മഹേഷ് കാര്യങ്ങൾ അറിയുന്നത്. എന്നിട്ട് അവൻ നിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോ? പിന്നെ ആദ്യേട്ടനെ ഞാൻ വിടുവോ? സങ്കടമൊക്കെ കാണിച്ച് ഞാൻ ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ടുവന്നു, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കഴിച്ചു, അങ്ങനെയാണ് ഞങ്ങൾ കൂട്ടായത്. ഉം മോള് മിടുക്കിയാണ്. അല്ല, ഇങ്ങനെ സെന്റിമെന്റ്സ് അഭിനയിച്ച് കാണിക്കാനായിട്ടേ മോൾക്ക് ആരാ പഠിപ്പിച്ചു തന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതും നിന്റെ അമ്മ തന്നെ പഠിപ്പിച്ചു തന്നതാണല്ലോ. ആണോ? ആ ആദ്യേട്ടനെ കൊണ്ട് ലഞ്ച് കഴിപ്പിക്കാനായിട്ട് അമ്മ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യണ്ടേ? ആ പിന്നെ ഉറപ്പായിട്ടും ചെയ്യണം. നല്ല മനസ്സുള്ളവർക്കല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നല്ലൊരു അമ്മയെ കിട്ടിയ മോള് ഭാഗ്യമുള്ള കുട്ടിയാ. കേട്ടോ മോളെ, ഡാഡി ആദിയുടെ പിന്നാലെ നടന്നിട്ട് ആദി മൈൻഡ് ചെയ്തോ? ആ ഡാഡിക്ക് അതിനുള്ള ഭാഗ്യമൊന്നും ഇല്ല എന്ന് മഹേഷ്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, സ്നേഹം മനസ്സിൽ ഒളിപ്പിച്ച് നടന്നാ പോരല്ലോ, പുറത്ത് പ്രകടിപ്പിക്കണം. എല്ലാവരെയും എന്നെ സ്നേഹിക്കണം എന്ന് പറയുന്നതാണ് സ്വാർത്ഥത. എന്ത് ചെയ്യാം, സ്നേഹമില്ല എന്ന് പറയരുത്, ഞാൻ അങ്ങനെ ആയിപ്പോയി. എന്റെ പൊന്നെ, രണ്ടുപേരും നിർത്തുന്നുണ്ടോ? എനിക്കൊന്നും അറിയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? സത്യം പറ, നിങ്ങൾ രണ്ടുപേരും വീണ്ടും പിണക്കത്തിലാണോ? പിന്നെ ഈ മോള് പറയുന്ന കേട്ടോ ഇഷിത, നമ്മൾ പിണങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ഇഷിതയെ ചേർത്ത് പിടിക്കുക കേട്ടോ, മോളെ കാണിക്കാനായിട്ട്. ദേ നമ്മൾ പിണങ്ങാൻ മാത്രം എന്താ ഉണ്ടായത്? നമ്മൾ പിണങ്ങിയോ ഇഷിത? ആ എനിക്കറിയില്ല. ദേ ഇതൊന്നും എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ, എനിക്കറിയാം നിങ്ങളുടെ കളിയൊക്കെ. ആ തമാശയൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. അത് വിട് മോളെ. അതെ, എപ്പോഴാ നമ്മള് എപ്പോഴാണ് മോൾ ആര്യ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്? ഇവരൊക്കെ ആര്യ കാണാൻ കാത്തിരിക്കുക. അതിന് അല്പം കൂടി സമയം തരണം. ആദ്യേട്ടനോട് കുട്ടികൾ ആരും കൂട്ടുകൂടത്തില്ലെന്നേ. ആദ്യേട്ടൻ ആരോടും മിണ്ടാനും പോകത്തില്ല. ആ അതാ അവന്റെ സ്വഭാവം ഇങ്ങനെയാകാൻ കാരണം. അല്ല, ആ തല്ലുണ്ടാക്കിട്ട് ഉണ്ടാക്കിയ കുട്ടിയില്ലേ ആദിയുടെ കിരൺ, ആ ആദിയും കിരണും കൂടി ഫ്രണ്ട്സായ എല്ലാവർക്കും ആദിയെക്കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കും. അതിന് കിരൺ ചേട്ടന് ആദ്യേട്ടനോട് ഇഷ്ടാവണ്ടേ? ആ അതെങ്ങനെയും സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കുമോള്. അവസാനം കിരണും ആദിയും തമ്മിൽ കൂട്ടാകാനുള്ള ആ ഒരു ഐഡിയ നമ്മുടെ ചിപ്പി മോൾക്ക് ഇഷിത പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശും രചനയും കൂടെ ചിപ്പിമോളെ കാണാനായിട്ട് ചെല്ലാണ്. ചിപ്പിമോൾക്ക് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ചിപ്പിമോളൊന്നും മിണ്ടിയില്ല, അതൊക്കെ സ്വീകരിച്ചു. ചിപ്പിമോളുടെ മുന്നിലേക്ക് ചെന്നിട്ട് ഇവര് ഇഷിതയെക്കുറിച്ച് കുറ്റം പറയുക കേട്ടോ നമ്മുടെ ആകാശും. മാത്രമല്ല രചനയെ പൊക്കി പറയുകയും ചെയ്യാണ്. ചിപ്പിമോളെ കുറിച്ച് മാത്രമേ ഈ മമ്മിക്ക് സംസാരമുള്ളൂ. ചിപ്പിമോള് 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 തിന്നിട്ടുണ്ടാവോ ഉറങ്ങിയിട്ടുണ്ടാവോ എന്നൊക്കെയുള്ള ഉത്കണ്ഠയാ. എൻ്റെ മോളല്ലേ, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത് എന്ന് രചന. അല്ല, നിന്റെ മോള് ഡാഡിയുടെ വീട്ടിലായി പോയില്ലേ, എന്നാലും എൻ്റെ മോള് ഞാൻ പ്രസവിച്ച എൻ്റെ മോളല്ലേ എൻ്റെ ചിപ്പിമോള് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണേ. ആ രചന വിഷമിപ്പിക്കുന്ന വിഷമിക്കുന്നതിലും കാര്യമുണ്ട്. മഹേഷും ഇഷിതയും തമ്മിൽ ആ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന ആ ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. അവർ തമ്മിൽ ശത്രുക്കളാ ശത്രുക്കള്, രണ്ടും തമ്മിൽ പൊരിഞ്ഞ അടിയും വഴക്കുവാ എന്നൊക്കെ പറഞ്ഞ് ചിപ്പിമോളെ എങ്ങനെയെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് ചിപ്പിമോൾ ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടാതിരിക്കുക, ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ ആകാശും രചനയും വീണ്ടും വീണ്ടും ഓരോന്നൊക്കെ പറയുന്നത്. എവിടെ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഒരു കാറ് വന്നു. ഇഷിത കാറിൽ നിന്ന് ഇറങ്ങി മോളേന്ന് വിളിച്ചതും ചിപ്പി മോള് ഓടാൻ തുടങ്ങുക. ചിപ്പി മോളെ പോകരുത്, നിന്റെ അമ്മ ഞാനാണ് എന്ന് രചന പറഞ്ഞപ്പോഴേക്കും വിട്, എൻ്റെ അമ്മ ഇഷിതായ അമ്മ ഇഷിത അമ്മയാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചോടി ഇഷിതക്കരികിലേക്ക് ചെന്നു. നമ്മുടെ രചന ഞെട്ടി എഴുന്നേറ്റു. രചന സ്വപ്നം കണ്ടതായിരുന്നു. രചന ഞെട്ടി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, എന്താ അത് സ്വപ്നം വല്ലതും കണ്ടോ? അത് ഇഷിത എന്നെ വിട്ട് കുഞ്ഞ് ഇഷിതക്കരികിലേക്ക് ഓടിപ്പോവാ. അത് സ്വപ്നമാണോ? അത് നടക്കണ കാര്യമല്ലേ? അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? നിനക്ക് സമാധാനം വേണമെങ്കിൽ ചിപ്പി മോള് ഇവിടെ വരണം. അതിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ നീ നോക്ക്, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം അങ്ങോട്ട് കിടന്നു. എങ്ങനെയും കുഞ്ഞിനെ സ്വന്തമാക്കണമെന്ന സ്വപ്നം വീണ്ടും നമ്മുടെ, അത് സ്വപ്നമെന്ന് പറയാൻ പോലും പറ്റില്ല, അത് വെറും വ്യാമോഹമാണ്. ആ വ്യാമോഹം വീണ്ടും ഈ രചനയുടെ മനസ്സിലേക്ക് വരികയാണ്. അതിന് എരിവ് കയറ്റാൻ ആകാശം. ആകാശിന് എങ്ങനെയെങ്കിലും മഹേഷിനെ തോപ്പിച്ചാൽ മതിയല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാസൻ സ്വാമികളാണ്. കൈലാസൻ സ്വാമികൾ കൈലാസാശ്രമത്തില് ഹോ ഇങ്ങനെ നിദ്രയിലാണ്ട് ഇങ്ങനെ കിടക്കാണ്. നിദ്രയിലല്ല, അനന്തശയനം പോലെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. കാലൊക്കെ തിരുമ്മിക്കൊണ്ട് ഭൃത്യനരികിലുണ്ട്. ഭൃത്യൻ ഓരോന്ന് പറയുക, ഓ നമുക്കിനി വിദേശ ട്രിപ്പൊക്കെ നടത്തണം, ഈ ഞാൻ ഈ തിരുമുന്നതിന് പകരം കൈലാസസ്വാമിയെ തീരുമാനമായിട്ട് എൻ്റെ പൊന്നോ രണ്ടുമൂന്ന് മദാമകൾ വേണം, ആ മദാമകൾ തിരുമുമ്പോ എന്താ ഒരു സുഖം എന്നറിയോ എന്നൊക്കെ ചോദിച്ച് കൈലാസാണ് എല്ലാം കേട്ട് ആസ്വദിച്ച് ഇങ്ങനെ കിടക്കുക. അതേ വിദേശ ട്രിപ്പ് നമുക്ക് പോകാം, അന്നേരം എന്നെ കൊണ്ടുപോവോ, എൻ്റെ ഈ പേരൊക്കെ ഒന്ന് മാറ്റി എനിക്ക് എൻ്റെ പേരിനകത്തൊരു സ്വാമിയൊക്കെ ചേർത്ത് തരുമോ എന്നൊക്കെ ഭൃത്യം ചോദിക്കുക. എടാ ഞാൻ കൂടെ നിൽക്കുന്നവരെ ചതിക്കത്തില്ല, നീ എൻ്റെ ഒപ്പം ഉണ്ടോ, ഞാൻ നിന്നെ രക്ഷിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കോള് വരുന്നത്. ആ സമയത്ത് ഭൃത്യനോട് പറഞ്ഞു എന്നാ പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ കൈലാസിനെ വിളിക്കുന്നത് മറ്റാരും അല്ല, നമ്മുടെ ആകാശാണ് കേട്ടോ. സോ ആ ആകാശ് ആകാശ് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൈലാസ് ചോദിച്ചു, ഈ പാവങ്ങളെയൊക്കെ മറന്നോ? അയ്യോ പാവങ്ങളോ, കൈലാസ സ്വാമികളല്ലേ, കൈലാസ സ്വാമികള്, ഞാനെല്ലാം കാണുന്നു അറിയുന്നുണ്ട് കേട്ടോ. സ്വാമികളുടെ വെച്ചടി വെച്ചടികളുടെ കയറ്റമൊക്കെ, ഓ അതൊക്കെ ആകാശിൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ടല്ലേ എന്ന രീതിയിലാണ് കൈലാസ് സംസാരിക്കുന്നത്. അല്ല, ഇപ്പൊ എന്താ വിളിച്ചത്? ഞാൻ വിളിച്ചത് സുചിത്രയുടെയും വിനോദിന്റെയും വിവാഹം നടക്കാൻ പാടില്ല. മാത്രമല്ല മഹേഷിന്റെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും തകർച്ചകൾ ഉണ്ടാകണം. അതിനൊക്കെ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആകാശ് ചോദിച്ചപ്പോഴേക്കും കൈലാസ് പറഞ്ഞു, അതിനുള്ളത് ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ആ മനസ്സിനെയും മരുമോളൂടെ ഇവിടെ വന്നായിരുന്നു. ഇഷിതയുടെ ശത്രുക്കളില്ലേ, കേറ്റി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇഷിതയെ കൊന്നില്ലെങ്കിലേ ഇനി അത്ഭുതമുള്ളൂ, ആ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം പോരാ, മഹേഷും ഇഷിതയും തമ്മിൽ വേർപിരിയണം. എന്തായാലും ഇഷിതയുടെയും മഹേഷിന്റെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കണം. ആ സുചിത്രയുടെയും വിനോദിന്റെയും വിവാഹം നടക്കാൻ പാടില്ല. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് കൈലാസിനോട് പറയുന്നത്. അത് നടക്കാതിരിക്കാൻ നടക്കാതിരുന്ന് കഴിഞ്ഞാൽ നിനക്കിനി നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ആകാശ് വാഗ്ദാനം കൊടുക്കുകയാണ് കൈലാസിന്. അപ്പൊ കൈലാസ് പറഞ്ഞു, തീർച്ചയായിട്ടും അതൊരിക്കലും നടക്കില്ല, നോക്കിക്കോ, അത് നടന്ന് അത് നടന്നില്ലെങ്കിൽ നീ പിന്നെ എന്നെ വിളിക്കുകയോ വേണ്ട എന്ന് പറയാം. ഇല്ലെന്നേ, ഞാൻ നടത്തും, കല്യാണം നടത്തില്ല എന്ന കാര്യം ഞാൻ നടത്തിയെടുക്കും എന്നൊക്കെ കൈലാസ് ഇങ്ങനെ പറയാണ്. മാത്രമല്ല ആകാശ് ഭീഷണിയും മുടക്കുന്നുണ്ട്. കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം അങ്ങോട്ട് ഇല്ലാണ്ടാകും. കൈലാസാശ്രമത്തിന്റെ യഥാർത്ഥ കാര്യങ്ങൾ ഞാൻ പുറത്ത് സോഷ്യൽ മീഡിയയിലേക്ക് കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇല്ല, സുചിത്രയുടെ വിവാഹം നടത്തില്ല എന്ന് പറഞ്ഞാൽ ഞാനത് നടത്തില്ല എന്ന് കൈലാസ് ഉറപ്പിച്ച് പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയും പ്രഭുമാഷുമാണ്. അവരും സംസാരിക്കുന്നത് സുചിത്രയുടെ കാര്യം തന്നെയാണ്. എങ്ങനെയെങ്കിലും കല്യാണക്കാര്യം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, അവിടെ നിന്നാണെങ്കിൽ ഒരു റെസ്പോൺസും ഇല്ല, നമ്മളായിട്ട് മുൻകൈ എടുക്കണ്ടേ എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ ചോദിക്കുക. പ്രഭുമാഷ് പറഞ്ഞു, അതെ, ആ കല്യാണം നിശ്ചയം മുടങ്ങിയിട്ട് ഒത്തിരി ദിവസം ആയില്ലല്ലോ, ഇപ്പം തന്നെ നമ്മളങ്ങോട്ട് മുൻകൈ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ രാമനാഥനാണ് അതിനെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. അതുകൊണ്ട് എങ്ങനെയാ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് എന്ന് ആലോചിക്കുന്നത്? നമ്മൾ അങ്ങനെ ഒന്നും നോക്കണ്ട, ആവശ്യക്കാരന് ഔചിത്യം ഇല്ലാന്നല്ലേ, നിങ്ങൾ നാളെ ഒന്ന് പോയി സംസാരിക്കുക. എന്നാ ശരി, നാളെ പോയി സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രഭുമാഷ് കിടന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. രാമനാഥനെ കാണാനായിട്ട് ചെന്നു, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പൊ രാമനാഥൻ പറഞ്ഞു, എന്തായാലും ശരിയാണ്, ഞാൻ ആ വിവാഹ നിശ്ചയം മുടങ്ങിയതിൻ്റെ ആ ഒരു ഷോക്കിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ഇതിനെക്കുറിച്ച് ആലോചിക്കാതിരുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് സുചിത്രയുടെയും വിനോദിന്റെയും വിവാഹം അങ്ങ് നടത്താം. പക്ഷെ സ്വപ്നവല്ലി ആ വലിയ എതിർപ്പുകളോടുകൂടിയാണ് ഇങ്ങനെ നിൽക്കുന്നത്. വേറൊന്നുമല്ല, കല്യാണം നടത്തണ്ട എന്ന് പറയുന്നില്ല, കല്യാണം നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ജാതകപ്പൊരുത്തം നോക്കണം. അപ്പോഴേക്കും പ്രഭുമാഷി ചോദിച്ചു, ഇനി ജാതകപ്പൊരുത്തത്തിൻ്റെയൊക്കെ കാര്യമുണ്ടോ? കാരണം പിള്ളേർ തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടമായില്ലേ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ മകൻ മഹേഷിന് ജാതകപ്പൊരുത്തം നോക്കിയിട്ടില്ല, അതുകൊണ്ട് രചന ഇങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ ജാതകപ്പൊരുത്തം നോക്കിയപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി. അത് കഴിഞ്ഞ് ഇഷിതയെ കല്യാണം കഴിക്കാൻ നേരത്തും ജാതകപ്പൊരുത്തം നോക്കിയില്ല, അതും ഇങ്ങനെയായി. അതുകൊണ്ട് ജാതകപ്പൊരുത്തം നോക്കണം. ആ എന്നാ അതിനിപ്പോ എന്താ ജാതകപ്പൊരുത്തം നോക്കാം, ജാതകങ്ങൾ കയ്യിലില്ലേ, നമുക്കൊന്ന് ആരെ കൊണ്ടെങ്കിലും നോക്കിച്ചേക്കാം. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, പറ്റില്ല പറ്റില്ല, ഇവിടെ ഒരാളുള്ളപ്പോൾ എന്തിനാ വേറെ ആളെ കൊണ്ട് നോക്കുന്നത്, കൈലാസിനെ കൊണ്ട് നോക്കിച്ചാൽ മതി. കൈലാസിനെ കൊണ്ട് നോക്കിക്കുന്നതിൽ നമ്മുടെ പ്രഭുമാഷിന് വലിയ തൃപ്തിയൊന്നുമില്ല. കൈലാസിനും അത് മനസ്സിലായി. സ്വപ്നവല്ലിയാണെങ്കിൽ മാഷിനോട് പറഞ്ഞു, സുചിത്രയുടെ ജാതകമോ ഗ്രഹനിലയോ എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് പോരെ, വിവാഹപ്പൊരുത്തം കൈലാസ് ഇപ്പം നോക്കും. കൈലാസിനെ നോക്കി ദഹിപ്പിക്കുകയാണ് നമ്മുടെ മാഷ്.
ഈ കള്ളൻ ഇത് എന്തറിയാമെന്ന നോട്ടമാ ഇയാൾക്ക് എന്ന് കൈലാസിന് മനസ്സിലായി. മാഷേ, മാഷിന് വലിയ വിശ്വാസം പോരാന്ന് തോന്നുന്നല്ലോ എന്നെ. മാഷേ, ഒരു കാര്യം ഞാൻ പറയാം. മാഷിന്റെ ഭാര്യയുടെ മുഖമേ ഞാൻ ഇന്നലെയാ ശ്രദ്ധിച്ചത്. ഇന്നലെ. അതെ, ആ മുഖത്തെ വിഷാദ ഛായ ഇന്നലെ തന്നെ ഞാൻ ദർശിക്കുകയും ചെയ്തു. അതിന് പ്രിയാമണിക്ക് എന്ത് വിഷായ വിദാ വിഷാദം? അതെ, രണ്ടാത്മാക്കൾ ഒരു ദേഹത്ത്, അതാണ് ഞാൻ കണ്ടത്. ചിരിച്ചു കാണിക്കുന്ന മുഖം മാഷിന്റെ ഭാര്യയുടേത്, അകമയുള്ള വിഷാദ ഭാവം ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കാത്ത മറ്റൊരാളുടേത്. അപ്പൊ ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? ആ അവിശ്വാസികളോട് ഞാൻ എന്ത് പറയാനാ? മാഷ് ഭാര്യയോട് പോയിന്ന് ചോദിക്കുക, കുട്ടിക്കാലത്ത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അനിയത്തിയുടെ വേർപാടിനെ കുറിച്ച്. ഇത് കേട്ട് മാഷ് കണ്ണും തള്ളി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Thank.